ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അത് കാണിച്ചു തരാം ഞാൻ. ഭയങ്കര യൂട്യൂബിലൊക്കെ ആ ഹെയർ സ്റ്റൈൽ ഞാനിങ്ങനെ കുറേ വീഡിയോയിൽ കണ്ട്, അപ്പോൾ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് അതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. പക്ഷേ ഞാൻ സിമ്പിളായിട്ട് വേറെ സ്റ്റൈലിൽ കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ ഫുൾ കാണണം കേട്ടോ. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഹെയർ സ്റ്റൈൽ അത്. അപ്പം വീഡിയോ എല്ലാവരും ഫുൾ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരത് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഗൈസ്, നടുക്കുന്ന വകച്ചിലെടുക്കാൻ ശ്രമിക്കുക. സെൻറ്ററിൽ നിന്നും എടുക്കാം, പക്ഷേ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഇതായിരിക്കും, സൈഡിൽ നിന്നായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ സെൻറ്ററിൽ നിന്ന് എടുക്കുന്നവരാണെങ്കിൽ സ്ഥിരം അങ്ങനെ എടുത്താലും മതി. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ നിന്നൊരു വകച്ചിലെടുക്കാം. ഓക്കെ, ഞാൻ ഇങ്ങനെ ശരിക്കുമുള്ള കറക്റ്റ് വരയൊന്നും എടുക്കില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇതെടുക്കുള്ളൂ കേട്ടോ. ഒത്തിരി സൈഡിലോട്ട് പോകത്തുമില്ല. ഞാനിങ്ങനെയാണ് വരയെടുക്കുന്നത്, കണ്ടോ? ഇങ്ങനെ വരയെടുക്കാം. ഇനി വേണ്ടത് അപ്പം ദേ ഇങ്ങനെ സെറ്റ് ഇങ്ങനെ കിടക്കും നമ്മുടെ ഹെയർ. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു പോർഷൻ ഇങ്ങനെ മാറ്റാം. കറക്റ്റൊരു ഇവിടെ ഇങ്ങോട്ടൊരു കറക്റ്റ് എടുക്കുവാണെങ്കിൽ നമുക്കൊരു ഭംഗിയിലിരിക്കും കേട്ടോ. ഓക്കെ, ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇവിടെ ഞാനൊരു സൈഡ് കുത്തി വെക്കാം കേട്ടോ, ഇത് ഇതിനോട് ചെയ്യാനുള്ള എളുപ്പത്തിന്. ഇനി ഇത് നമുക്ക് പിരിച്ച് പിരിച്ചെടുക്കണം. ഞാൻ ഇവിടെ രണ്ട് കുറച്ച് ഹെയർ വിടുവേ, എനിക്കിവിടെ ഇങ്ങനെ ഹെയർ ഇടുന്ന ഇഷ്ടമാണ്. അപ്പം ദേ ഇങ്ങനെ എടുക്കുക, ഇവിടുന്ന് എടുക്കുക, അടുത്തത് പിരിക്കുക, അടുത്ത ഹെയർ എടുക്കുക, ഇങ്ങനെ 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 പിരിക്കുക. ഓക്കെ, അപ്പം ആദ്യത്തെ ഈ പോർഷൻ പിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഹെയർ ഉണ്ടാവില്ല. ചിലർക്കാണെങ്കിൽ ഒത്തിരി ഉള്ളവർക്കേ ഉള്ളൂ ഫ്രണ്ടിലെ പോർഷൻ കിട്ടുള്ളൂ. എനിക്കിത് ശകലേ കിട്ടിയിട്ടുള്ളൂ. ആ പോർഷൻ നമുക്ക് ഇവിടെ സ്ലൈഡ് കുത്തി വെക്കാം. ഞാൻ സ്ലൈഡ് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ വായിൽ പിടിക്കുക, താഴെ പോവാതെ. ഇനി അടുത്ത പോർഷൻ എടുക്കണേ.
ഇതും അതുപോലെ തന്നെ പിടിച്ചു കൊടുക്കുക. ഗൈസ്, ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ പിന്നി. ഇത് നിങ്ങൾ ഈ മേളിലത്തെ പോർഷൻ പിന്നുമ്പോൾ ഒത്തിരി ഫിറ്റാക്കാതെ താഴെ വരുമ്പോൾ കുറച്ച് ഫിറ്റാക്കി പിരിക്കുക. അത് നമുക്ക് അവസാനം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ മുറുകെ ഇരുന്നാലേ ഉള്ളൂ നമുക്ക് ബാക്കി ഇത് സെറ്റ് ചെയ്യണ സമയത്ത് ഇതിങ്ങനെ ഇരിക്കുകയുള്ളൂ. ഇത് രണ്ടും കൂടി ഞാൻ ഒരെണ്ണത്തിൽ പിൻ ചെയ്താലോ എന്ന് ആലോചിക്കണം, നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പോർഷൻ എടുക്കാം. അടുത്തത് ലാസ്റ്റ് പോർഷനാണ്. ഇനി നമ്മൾ ഇത്ര മൂന്ന് സെറ്റ് എടുക്കുന്നുള്ളൂ. മൂന്ന് സെറ്റ് മതി ഈ പോർഷൻ എടുക്കാനായിട്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഇതുപോലെ എടുക്കുക, അടുത്ത പോർഷൻ എടുക്കുക.
അപ്പം നമ്മളിതും പിരിച്ച് കഴിയാറായി. ഇത് ഈ ഇടയ്ക്കുള്ള മുടിയൊക്കെ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു ഭംഗി, മൊത്തം മുടി വന്നാലേ ഉള്ളൂ നമുക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അത് അവസാനം എടുത്ത സെക്ഷനിൽ ഇത്രയും മുടി ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തല്ലോ സാധാരണക്കാലം. ഇനി ഇപ്പം എടുത്ത പോർഷൻ കൊണ്ട് പുറകിൽ പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് പുറകിൽ എന്താ കാ-, ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ, അത് കുറച്ച് പാടാണ് പിൻ ചെയ്ത് വെക്കാൻ. കുറച്ച് കുറച്ചും കൂടി ഉള്ളുണ്ടല്ലോ ആ സൈഡ് നമ്മളെടുത്ത, കുറച്ച് കൂടുതലായിരുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്ത സെക്കൻഡ് പോർഷൻ ഒരുമിച്ച് പിൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ആ ദേ നമ്മളാ പിരിച്ച് വെച്ച പോർഷൻ നമ്മൾ കുറച്ച് പിടിച്ച് കുറച്ച് പൊക്കി സെറ്റ് ചെയ്തെടുക്കുക. ഇതും ചെയ്യാട്ടോ, അവസാനം ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. ഇതും അതുപോലെ തന്നെ. ഇപ്പം ദേ ഈ ഒരു പോർഷൻ സെറ്റായി. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം കണ്ടോ, മൂന്ന് സെക്ഷനായിട്ട് നമ്മുടെ ഹെയർ നല്ല സെറ്റായിട്ടിരിക്കുക. കുറച്ചുകൂടി ഉള്ളൊക്കെ ഉള്ളവരുടെ ഹെയർ ആണെങ്കിൽ നല്ല കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇപ്പുറത്തെ പോർഷനും ഇതുപോലെ തന്നെ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറെ സ്റ്റൈലിൽ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്താൽ, ഇവിടെ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഇവിടെ ഞാൻ ചെയ്യണ സ്റ്റൈല് കാണിച്ചു തരാം. ഞാൻ ഇവിടെ അതുപോലെ തന്നെ ചെയ്യാറില്ല. ഇവിടുന്ന് ജസ്റ്റ് പുറകോട്ട് പുറകോട്ട് പിരിച്ച് വെക്കുക കേട്ടോ.
ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഹെയർ സ്റ്റൈൽ റെഡി. ഇതാണ് നമ്മുടെ ഹെയർ സ്റ്റൈൽ. ഇത് നടുക്കുന്ന വകച്ചിലിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ നടുക്കുന്ന വകച്ചിടുമ്പം എനിക്ക് തോന്നുന്നു ഇത് തന്നെ ഇപ്പുറത്തെ സൈഡിലും കെട്ടുന്നതായിരിക്കും നല്ലത്, കുറച്ചുകൂടി ഭംഗിയാവാൻ. അപ്പം ഇതെന്ന് വെച്ചാൽ ഇപ്പം ഈ സൈഡിൽ ഹെയർ കൂടുതലാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഈ സൈഡിൽ നേരെ പുറകോട്ട് പോകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവും. കാണാമോ നിങ്ങൾക്ക്? കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്തിടണം കേട്ടോ. അതിപ്പോൾ ഞാൻ സ്ട്രെയിറ്റിന് എടുത്തില്ല. സോ നമ്മൾ ഇങ്ങനെ ഇടാണ്. ഇനി നമ്മൾ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി. ഇനി ഇത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാരേജിനൊക്കെ പോകുമ്പോൾ സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ബണ്ണ് കിട്ടുമല്ലോ, അപ്പം ഇത് ഇങ്ങനെ തന്നെ ചെയ്തിട്ട് മുടി ബണ്ണ് ഇങ്ങനെ പുറകിൽ സെറ്റ് ചെയ്താലും മതി, അപ്പോഴും നല്ലതാണ്. ഇങ്ങനെ കെട്ടി വെച്ച് ഞാനിപ്പോൾ അത് കെട്ടി കാണിക്കാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, പുറകിൽ ബണ്ണ് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് മാരേജിന് പോകുമ്പോൾ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. കോളേജിൽ പോകുമ്പോഴാണെങ്കിൽ കുറച്ചുകൂടി അഴിച്ചിടുന്നതായിരിക്കും നല്ലത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ആണ് കാണിച്ചത്. ഈ എക്സാക്റ്റ് ഇതല്ല, പക്ഷേ ഞാനതിന് കുറച്ച് വ്യത്യാസം വരുത്തി കുറച്ചുകൂടി സിമ്പിളാക്കി ഇതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം ഇങ്ങനത്തെ. അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വേറൊരു ഹെയർ സ്റ്റൈൽ കാണിച്ചു തരാം കേട്ടോ.
ഹെയർ സ്റ്റൈൽ നമ്പർ ടു. ഇത് സാധാരണ എല്ലാവരും തന്നെ ചെയ്യുന്നതാണ്, മറ്റേ ഫ്രഞ്ച് ബ്രൈഡ് ഇവിടുന്ന് ഇവിടുന്ന് പിന്നുന്നത്. അത് ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെ ചെയ്യണമെന്ന്. എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, പക്ഷേ ഞാൻ ചിലർ എടുക്കുമ്പോൾ കണ്ടിട്ടുണ്ട് രണ്ട് സൈഡിൽ നിന്നും പിന്നും പിന്നും. ഞാൻ ചിലപ്പോൾ ഒരു സൈഡിൽ നിന്നേ പിന്നാറുള്ളൂ. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് ഞാൻ ഇവിടുന്ന് ഇച്ചിരി മുടി ഇടും കേട്ടോ. എനിക്കത് എനിക്ക് ഇവിടുന്ന് കുറച്ച് മുടി ഇങ്ങനെ ഇളക്കണം. അപ്പം നമ്മളിങ്ങനെ പിന്നി എടുത്ത് ഇവിടെ സ്ലൈഡ് ചെയ്യും കേട്ടോ. രണ്ട് സ്ലൈഡ് വെച്ച് സെക്യൂർ ചെയ്യണമായിരിക്കും നല്ലത്, കാരണം കുറച്ച് കട്ടിയുണ്ടല്ലോ. അപ്പം നമ്മൾ കണ്ടോ ഗൈസ്, അവിടുന്ന് ഇവിടുന്ന് അതുപോലെ തന്നെ ഇപ്പുറത്തെ പോർഷനിൽ നിന്ന് എടുക്കുക. ചെട കളഞ്ഞു വെക്കണേ, അല്ലെങ്കിൽ നമ്മുടെ മുടി ഇടയ്ക്ക് കുരുങ്ങും. ഞാൻ ശരിക്കും ഈ കട്ട് ചെയ്തിട്ടേക്കണ മുടി മാത്രമേ ഉള്ളൂ പിന്നുള്ളൂ.
വീഡിയോ
അപ്പം ഇങ്ങനെ പിന്നെ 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 നമ്മൾ നേരത്തെ ഇവിടെ ചെയ്ത പോലെ തന്നെ സ്ലൈഡ് വെച്ച് സെക്യൂർ ചെയ്യാം. നിങ്ങൾക്ക് കാണാമോ ഗൈസ്? ഇതാണ് ഞാൻ ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് കെട്ടാറുള്ള സ്റ്റൈലാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഹെയർ സ്റ്റൈല്. അപ്പോൾ ഇതും ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഈ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കാണുന്ന അത്രയും ടഫല്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും തന്നെ ചെയ്ത് ഈസി ആയിട്ട് എടുക്കാൻ എടുക്കാൻ പറ്റുന്നൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇതാണ് നമ്മുടെ hair style number two. Okay, അടുത്തത് ഹെയർ സ്റ്റൈൽ നമ്പർ ത്രീ. അത് അത് ഞാൻ ചില ഫോട്ടോസിലൊക്കെ നോക്കി കാണാൻ ഞാൻ യൂസ് ചെയ്യണ ഒരു ഹെയർ സ്റ്റൈലാണ്. ഭയങ്കര അത് ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഇങ്ങനെ പിരിച്ചെന്ന് വെച്ചാൽ മതി. ഒരു മൂന്ന് പിരിച്ചിൽ പെട്ടെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു പിരി, അടുത്തത് ഇവിടുന്ന് ഒരു പിരി, ഗൈസ് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എടുത്ത ആ ലെവലിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും പോകാൻ നോക്കുക, അതായിരിക്കും കുറച്ചുകൂടി ഭംഗി. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
അപ്പം നമ്മളിതേ ഈ ഹെയർ സ്റ്റൈലും കഴിഞ്ഞ് ഞാനിവിടെ ഒരു സൈഡിലേ ഇട്ടുള്ളൂ. അപ്പുറത്തെ സൈഡിൽ നമുക്ക് വേണമെങ്കിൽ ഇടാം, നമ്മുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഇതാണ് കേട്ടോ ഭയങ്കര സിമ്പിളായിട്ട് ഇപ്പോൾ ദേ ഒരു അഞ്ച് മിനിറ്റിൽ നമ്മളിത് ചെയ്ത് കഴിഞ്ഞ് ഇത് നിങ്ങൾക്കും ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. മറ്റേതുപോലെ മറ്റേത് കുറച്ച് സമയം എടുക്കുമെങ്കിലും അതും ഈസിയാണ്. പക്ഷേ ഇത് ബാക്കി എല്ലാത്തിനേക്കാളും കുറച്ചുകൂടി ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കണ്ടാൽ അറിയാതെ മൂന്ന് പ്രാവശ്യം രണ്ട് സൈഡിൽ നിന്ന് പിടിച്ചാൽ മതി, ഈ ഹെയർ സ്റ്റൈൽ റെഡി. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye bye.